A land filled with waste can cause a toxic environment in a house. ഏതു വിധേനയും ഒരു സ്ഥലം കണ്ടെത്തി രേഖകൾ അനുകൂലമാക്കി അതിരുകെട്ടി അതിൽ കിട്ടിയ ചവറുകളും കട്ടകളും അജൈവ മാലിന്യങ്ങളും നിറഞ്ഞ മണ്ണിട്ട് പൊക്കി വീട് കെട്ടാൻ ഒരുങ്ങുന്നവർ ഒന്ന് ചിന്തിക്കേണ്ടത് അത് തനിക്കും പ്രിയപ്പെട്ടവർക്കും ജീവിക്കാനുള്ള ഇടമാണ് എന്നതാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. റിയൽ എസ്റ്റേറ്റ് ബൂമിന്റെ ഒരു കാലമാണ്. പോപ്പുലേഷൻ എക്സ്പ്ലോഷന്റെ ഭാഗമായിട്ട് ആളുകൾ ഒരുപാടാകുന്നു. പിന്നെ വ്യക്തിപരതയിൽ ജീവിക്കുന്ന സമയത്ത് അണുകുടുംബങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. അണുകുടുംബത്തിന് നമുക്ക് വീടുകൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. ഇപ്പോ നിലവിൽ ഒരു കുടുംബത്തിന് ഒരു ഭാര്യ, ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങൾ, ഇവർക്കാണ് വീടുണ്ടാവുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒരു വ്യക്തിക്ക് എന്നുള്ള രീതിയിൽ വീട് വേണമെന്നുള്ള ചിന്തകളൊക്കെ വരും. അതിനെ പൊളിച്ചെടുക്കാൻ പാകത്തിൽ ലോകത്തെ നിയന്ത്രിക്കുന്നവര് നിങ്ങൾ ഒരു കുടുംബമോ ഒരു കൂട്ടുകുടുംബമോ ആയിക്കോട്ടെ, ഒരു മുറി താമസിച്ചാൽ മതി എന്ന് പറയുന്ന പുതിയ നയങ്ങളുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടില് വീടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നതിന് ഒരു കുറവുമില്ല. ഇപ്പോ പ്രധാനമന്ത്രിയുടെ ധനദാനമുണ്ട് വീട് കെട്ടാൻ. ഒരു ചെറിയ സമ്പത്ത് രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്കും ഒരു 650 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള ഒരു വീട് കെട്ടി താമസിക്കാം. അതും വീട് എന്ന് പറയുമ്പോൾ അവർക്ക് പണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് വീട് തന്നെ കെട്ടണം, മറ്റൊരു വീട് കെട്ടിക്കൂടാ. അങ്ങനെയുള്ള വീടുകൾ കെട്ടി പൊക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ കഴിയാവുന്നവരെല്ലാം തന്നെ ചെറിയൊരു സ്ഥലം എവിടെന്നെങ്കിലും സ്വന്തമാക്കി അതിന് ഈ Kerala ലാൻഡ് യൂട്ടിലിറ്റി ആക്ട് പ്രകാരമുള്ള ചട്ടത്തിന് അകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ അതിന് രേഖയുണ്ടാക്കി KLU ഒക്കെ എടുത്ത് 5 സെന്റ് സ്ഥലം അല്ലെങ്കിൽ 4 സെന്റ് സ്ഥലം അതിനകത്ത് ചെറിയൊരു വീട് കെട്ടാൻ തുടങ്ങും. പലപ്പോഴും ഈ വയല്, റോഡിന്റെ സൈഡിലുള്ള വയലിന്റെ ഒരു ഭാഗമൊക്കെ വാങ്ങിച്ച് കുറച്ചു കാലം വളച്ച് കെട്ടിയിടും. എന്നിട്ട് പിന്നെ KLUവിൽ അപ്ലൈ ചെയ്യും. എന്നിട്ടാണ് വീട് കെട്ടാൻ ഒരുങ്ങുന്നത്. വയലിൽ വീട് കെട്ടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വയലിന്റെ മുകളിലേക്ക്, ഇത്രയും കാലം നമ്മളെ പോറ്റിയിരുന്ന വയലുകളുടെ മുകളിലേക്ക് നീർത്തടങ്ങളുടെ മുകളിലേക്ക് നമ്മൾ മണ്ണിട്ട് നികത്തും. ഈ മണ്ണ് എവിടുന്നാ കിട്ടുക? മണ്ണ് കടത്തലൊരു നിയമപരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അപ്പൊ മണ്ണ് എവിടുന്നാ കിട്ടുക? അടുത്ത കെട്ടിടങ്ങൾ പൊളിക്കുന്ന സമയത്ത് ആ പൊളിക്കുന്നതിന്റെ വേസ്റ്റും ഒക്കെ കൊണ്ട് കൊടുക്കും. ഒരു പറമ്പ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ആ പറമ്പിന്റെ സാധനങ്ങളെല്ലാം വാരിക്കൂട്ടി ഇവിടെ കൊണ്ടിടും. കുറച്ച് ഒരു 2-3 സീസൺ അങ്ങ് കഴിയുമ്പോൾ ഈ മണ്ണങ്ങ് അതിനകത്ത് ഉറച്ചു പൊക്കോളും. പക്ഷെ ഈ മണ്ണ് എടുക്കുന്ന സ്ഥലത്ത് നിന്നും ഈ കല്ലും കട്ടയും ഒക്കെ എടുത്തു കൊണ്ടുവരുമ്പോൾ പലരും ആലോചിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, അത് കല്ല് കട്ട എന്ന് മാത്രമല്ല, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പിന്നെ ആ പറമ്പിൽ എന്തൊക്കെ വേസ്റ്റുകൾ ഉണ്ടായിരുന്നു അതെല്ലാം ഇതിനകത്തുണ്ടാവും. നല്ല മണ്ണ് വേണമെന്ന് ശാഠ്യം പിടിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ല മണ്ണ് കിട്ടാറുമുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടാണ്, മറ്റേ പണം കൂടുതൽ കൊടുക്കണമെന്ന് മാത്രം. പക്ഷെ അതല്ലാതെ ലാൻഡ് ഉണ്ടാക്കാനായിട്ട് ഏത് വിധേനയും മണ്ണിട്ട് നികത്തണമെന്ന് വിചാരിക്കുന്ന ആളുകൾ എവിടെന്നെങ്കിലൊക്കെ ഏതെങ്കിലും കെട്ടിടം പൊളിച്ച സ്ഥലത്ത് എല്ലാം കൂടെ വാരിക്കൂട്ടി കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അവിടെ പ്ലാസ്റ്റിക്കും കട്ടകളും ഒക്കെ കൊണ്ടാണ് മണ്ണ് ഉണ്ടാക്കുക, മണ്ണ് ഇട്ട് ലാൻഡ് പൊങ്ങുക എന്നുള്ളതാണ്. വീട് കെട്ടലാണല്ലോ ഉദ്ദേശം. അപ്പൊ വീടിന്റെ അടിയിൽ ഇപ്പൊ എന്ത് കിടന്നാൽ എന്താ? വീട് ഏറ്റവും ഭംഗിയായിട്ട് മുകളിലാണല്ലോ മോഡിഫൈ ചെയ്യേണ്ടത്. മനുഷ്യന്റെ ഒരു നിലപാടതാണ്. നമ്മുടെ മലം ഇല്ലേ, മലം എന്ന് പറയുന്നത് സെപ്റ്റിക് ടാങ്കിന്റെ ഒരു കുഴി ഉണ്ടാക്കി അതിനകത്തിട്ട് ജീവനുമായിട്ട് ഭൂമിയുമായിട്ട് ഭൂമിയിലെ ജീവനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിൽ മൂടി വെക്കുന്ന മനുഷ്യന്മാരാണ് നമ്മൾ. സെപ്റ്റിക് ടാങ്ക് കക്കൂസിനകത്ത് അപ്പിയിട്ട് സൂക്ഷിക്കുന്ന ആളുകളാണ് നമ്മൾ. ജീവൻ തിരിച്ചു വരാത്ത രീതിയിൽ അതിനകത്തേക്ക് ഡംപ് ചെയ്യപ്പെടുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. ആ ബുദ്ധി ഉപയോഗിക്കുന്ന നമ്മൾ തന്നെയാണ് ഈ പണിയും ചെയ്യുന്നത്. കെട്ടിടങ്ങളുടെ താഴെയും ആ പറമ്പിലും ഒക്കെ ഈ വേസ്റ്റ് ഇട്ടിട്ട് അത് ഒരുക്കിയെടുക്കുന്ന ഒരവസ്ഥ. കാരണം തറ ഏറ്റവും അടിയിൽ നിന്നും ഉയർന്നു പൊങ്ങി വന്നാൽ മതിയല്ലോ, അതാണ് കാര്യം. പക്ഷെ നമ്മൾ അറിയാതെ പോകുന്ന മറ്റു ചില പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഈ ഭൂമിയുടെ അടിയിലുള്ള മണ്ണ്, ഏറ്റവും ചുരുങ്ങിയത് വീടിന്റെ ഉള്ളിലുള്ള, വീട് കെട്ടിക്കഴിഞ്ഞിട്ട് വീടിന്റെ തറയുടെ അടിയിലുള്ള മണ്ണുണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ തറ സിമെന്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സുന്ദരമാണ്, ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുട്ടപ്പനാണ്. അതിന്റെ താഴെ കിടക്കുന്ന കല്ലില്ലേ, ഇതുപോലെ ഈ ചിത്രത്തിൽ കണ്ടതുപോലെയുള്ള പൊട്ടിയതും പൊടിഞ്ഞതുമായിട്ടുള്ള കല്ലുകളൊക്കെ ഉണ്ടല്ലോ. ഈ കല്ലുകൾ ഓരോ കല്ലിനും അതിനു ചുറ്റും അതിന്റെ ഒരു ക്വാണ്ടം മണ്ഡലം ഉണ്ടായിരിക്കും, ഒരു പ്രഭാവ മണ്ഡലം ഉണ്ടായിരിക്കും. ആ മണ്ഡലം ആ ഇരിക്കുന്ന വസ്തുവിന് ചുറ്റും ഇങ്ങനെ വികസിച്ച് ഒരു പ്രത്യേക അവസ്ഥയിൽ ഇങ്ങനെ പടർന്നു നിൽക്കുന്നുണ്ടാവും. വേറൊരു കല്ലിന്റെ ഷാർപ്പ് ഷേപ്പിനനുസരിച്ച് അവിടെയും അതുപോലെ ഉണ്ടാവും. കല്ലുകൾ റാൻഡമായിട്ട് ഇങ്ങനെ അവിടെ ഇതിനകത്ത് വന്ന് വീഴുന്ന സമയത്ത് പല വലുപ്പത്തിൽ പല രൂപത്തിൽ പ്രത്യേകിച്ചും പൊടിഞ്ഞതൊക്കെ ആയിരിക്കും, അതുകൊണ്ട് ഷാർപ്പ് എഡ്ജസും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളതെല്ലാം അതിനകത്ത് കിടക്കുന്ന സമയത്ത് ഇവയെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു വല്ലാത്ത രീതിയിൽ കയോട്ടിക് ആയിട്ടുള്ള ഒരു ക്വാണ്ടം മണ്ഡലം ഈ വീടിന്റെ അടിത്തറ ഉണ്ടാക്കി വെക്കുന്നുണ്ടാവും. അതിന്റെ മുകളിലാണ് നമ്മൾ മറ്റേ ടൈല് വിരിച്ച് കട്ടിലും ഒക്കെ ഇട്ട് അതിന്റെ മുകളിൽ മറ്റേ പട്ടുമെത്തയും ഇട്ട് അതിന്റെ മുകളിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നത്. എന്നിട്ട് എന്തോ കുഴപ്പമുണ്ടെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. എന്താണ് പ്രശ്നം നമുക്ക് മനസ്സിലാവില്ല. പലതരം രോഗങ്ങൾ, പലതരം മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഒരു വശം. ഇതുപോലെ തന്നെയാണ് ഈ നമ്മുടെ പറമ്പിൽ ഇവയെല്ലാം കിടക്കുന്ന സമയത്ത് സിമെന്റാണ് ഇതിലെ പ്രധാന ഘടകം. അത് കഴിഞ്ഞിട്ട് ചില പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്നതിൽ പ്ലാസ്റ്റിക്കും അങ്ങനെയുള്ള മാലിന്യങ്ങളും ഒക്കെ ഉണ്ടാവും. എന്ത് മാലിന്യമാണെന്ന് അറിയില്ല. നമുക്ക് ആ മണ്ണ് നിറഞ്ഞാൽ മതിയല്ലോ, ആ പറമ്പ് നിറഞ്ഞാൽ മതിയല്ലോ. അവിടെ നമ്മൾ ഈ പിന്നെ ആധുനിക കാലത്തെ മറ്റൊരു ഗുണമുണ്ട് കേട്ടോ. നഗരങ്ങളിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് വെളിയിൽ കാണേണ്ട കാര്യമില്ല. മണ്ണ് വെളിയിൽ കണ്ടാൽ എന്തോ അബദ്ധമാണെന്നുള്ള രീതിയിലാണ് നമ്മൾ കരുതുക. അതുകൊണ്ട് തന്നെ മുഴുവൻ കോൺക്രീറ്റ് ഇട്ട് വയ്ക്കും. ശരി, അവിടെ വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം മൊത്തത്തിൽ കോൺക്രീറ്റ് ഇട്ട് വയ്ക്കുമ്പോൾ പിന്നെ അതിനകത്ത് പിന്നെ കുറ്റം പറയാനൊന്നുമില്ലല്ലോ, മൊത്തത്തിൽ മൂടിപ്പോയല്ലോ. ഇനി അതല്ല, തുറന്നു കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അതിനകത്ത് പ്ലാസ്റ്റിക്കും അതുപോലെ ടോക്സിക് ആയിട്ടുള്ള പല ഘടകങ്ങളും അതിനകത്ത് വരുന്ന സമയത്ത് അതിൽ നിന്നും വമിക്കുന്ന ബെൻസീൻ തുടങ്ങിയ ഒരുപാട് വാതകങ്ങൾ, അതിൽ നിന്നും ഉണ്ടാകുന്ന അവിടെ മുളയ്ക്കുന്ന ഒരു പച്ച മുളക് ചെടി അവിടെ മുളച്ചു വരികയാണെങ്കിൽ ആ ചെടിയിലേക്ക് സന്നിവേശിക്കപ്പെടുന്ന മറ്റു മൂലകങ്ങൾ, ഇവയെല്ലാം കൂടെ ചേർന്നിട്ട് ആ പ്രദേശത്തെ അവിടെ ഉണ്ടാകുന്ന ആ അവിടുത്തെ വായുവിനെ അവിടെ ഉണ്ടാകുന്ന ഭക്ഷ്യങ്ങളെ എല്ലാം ടോക്സിക് ആക്കി മാറ്റും. എന്നുവെച്ചാൽ വിഷപൂർണമായി മാറ്റും. അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബന്ധപരമായിട്ടും കാഴ്ചപ്പാടുകളുടെ കാര്യത്തിലുമൊക്കെ ഒരുപാട് കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. കോൺക്രീറ്റ് വീടുകളിൽ താമസിക്കുന്ന ആളുകളുടെ പൊതുവെ ഉള്ളൊരു പ്രശ്നം തന്നെയാണ് ഈ പറഞ്ഞത്. അത് ഇത്തരത്തിൽ ഫില്ല് ചെയ്തുണ്ടാക്കിയ ഒരിടത്താണെന്ന് വെച്ചാൽ അതിന്റെ ടോക്സിസിറ്റി വളരെ കൂടുതലായിരിക്കും. നമ്മൾ ഇതൊന്നും ആലോചിക്കാറില്ല. നമുക്കിതൊന്നും ഒരു പ്രശ്നവുമല്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു ബാരക്ക് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ജീവിച്ചാൽ മതി. ഇതാണ് നമ്മുടെ ഒരു കാഴ്ച. സുസ്ഥിര ജീവന സമൂഹം വീട് കെട്ടുന്ന സമയത്ത് ഇത്തരം സംവിധാനങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മൾ നമ്മുടെ കെട്ടിടത്തിലൊക്കെ, പാടൂരുള്ള നമ്മുടെ കെട്ടിടത്തിലൊക്കെ തറയിലൊക്കെ മണ്ണ് ഫില്ല് ചെയ്തിട്ടുള്ളത് പ്യുവർ ആയിട്ടുള്ള മണ്ണാണ് നമ്മൾ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. പ്യുവർ മണ്ണിട്ടിട്ട് അതിനകത്ത് ഇഷ്ടിക അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ ആ പറമ്പിൽ മുഴുവൻ ഇഷ്ടിക ഉണ്ടെന്നുള്ള ഒരു വസ്തുതയാണ്. എങ്കിൽ പോലും ആ മണ്ണിനെ നമ്മൾ എടുത്തിട്ട് പോലും അതിലേക്ക് അരിച്ചിട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. വളരെ സ്മൂത്ത് ആക്കിയുള്ള സർഫസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക് അങ്ങനെയുള്ള കാര്യങ്ങൾ അതിനകത്ത് പൂർണ്ണമായിട്ടും അവിടെ വരുന്നില്ല, അങ്ങനെ ഒരു സംഭവം വരുന്നില്ല.
നമ്മൾ അതിന്റെ പരിസരവും ഒക്കെ അത്തരത്തിൽ തന്നെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. ഈ ഒരു ബോധ്യം നമ്മൾക്ക് അവിടെ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. ഇത് ഓരോരുത്തരും ഇത്തരത്തിൽ കരുതുകയാണെങ്കിൽ മാത്രമാണ് അവരവരുടെ വീടുകൾ ഏറ്റവും ശുഭകരമായ ഒരു രീതിയിൽ വിന്യസിക്കാൻ കഴിയുക. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഇണ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ പേരക്കുട്ടികൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ അവിടെ വന്ന് താമസിക്കുന്ന സമയത്ത് അവർക്ക് ഇതുവരെ വന്നിട്ടില്ലാത്ത പല അസുഖങ്ങളും നമ്മളുടെ ഈ നിർമ്മിതി മൂലമുണ്ടായി വരും. ഒരുപാട് മാനസിക പ്രക്ഷുബ്ധതകൾ അതിനകത്ത് ജീവിക്കുമ്പോഴുണ്ടാവും. ഇതിനെ അതിജീവിക്കണമെങ്കിൽ നമ്മൾ സ്വാഭാവികമായ ഗൃഹനിർമ്മാണ പരിപാടികളിലേക്ക് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ മാറണം. അതിന് തിരിച്ചറിവുകൾ ഉണ്ടാവണം, കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം, നിലപാടുകൾ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. സുസ്ഥിര ജീവന സമൂഹങ്ങളിലേക്ക് വന്നെത്തുന്ന ഓരോരുത്തരും, നിങ്ങൾ ഗ്രാമത്തിനകത്ത് വന്നാലും ശരി, അഥവാ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൻ പുറത്ത് തന്നെ ഒരു വീടുണ്ടാക്കുകയാണെങ്കിലും ശരി, ഈ ഒരു കാര്യം നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധയിലുണ്ടാവുകയും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരോട് സംസാരിച്ച് തുടങ്ങുകയും ചെയ്യുക. പതുക്കെ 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 അത് ഓരോരുത്തരുടെ മനസ്സിലേക്ക് വരട്ടെ. ഇനിയെങ്കിലും പുതിയ വീടുകൾ കെട്ടുന്ന ആളുകൾക്ക് ആ വീടിന്റെ ആ ഒരു പരിസരം ഏറ്റവും ശുഭകരമായ ഒരു ക്വാണ്ടം മണ്ഡലവും ശുഭകരമായിട്ടുള്ള ഒരു വാതക മണ്ഡലവും ശുഭകരമായിട്ടുള്ള ഒരു രാസിക മണ്ഡലവും ഉണ്ടാകുന്നതായി തീരട്ടെ. അതിന് നിങ്ങളുടെ പരിശ്രമങ്ങൾ വെളിച്ചം കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.